ഇന്ന് ഞാനൊരു കോവയ്ക്കും ഉണക്കച്ചെമ്മീനും കൂട്ടിയിട്ടുള്ള ഒരു ഒലത്ത് കറിയാണ്, സൈഡ് ഡിഷാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി കോവയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ചെമ്മീനാണ്, ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടത് ഒരു അര സ്പൂൺ മുളക് പൊടി, കറിവേപ്പില, പച്ചമുളക്, അത് ഒരു പച്ചമുളക് മതി, അത് രണ്ടായി കീറിയിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അത് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് കൊടംപുളിയാണ്. ഈ കൊടംപുളി ഒരു വലിയ പുളിയുടെ ഒരു പകുതി ഞാൻ കീറി വെച്ചതാണ്. ഒരു മൂന്ന് ഇത് ചെറിയൊരു പുളിയേ വേണ്ടുള്ളൂ, അതുകൊണ്ട് ഇത് മതി. അപ്പോൾ കൊടംപുളി ഇനി നമുക്ക് ഉണ്ടാക്കാം. കോവയ്ക്ക് ഞാൻ ദേ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്, രണ്ടാക്കി മുറിച്ചിട്ട് നാല് നാലാക്കിയിട്ട് ഇങ്ങനെ വിടർത്തിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇതുപോലെ കോവയ്ക്ക നുറുക്കിയിട്ടുണ്ട്. പിന്നെ വേണ്ട ചെമ്മീനാണ്. ചെമ്മീൻ നമുക്കൊന്ന് വറുത്തെടുക്കാം. ചൂടായിട്ടുണ്ട്, നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പതുക്കെ വറുക്കാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ പച്ചമണം ഒന്ന് പോകണം, അത്രേ വേണ്ടുള്ളൂ. ചെറു തീയിലിട്ടിട്ടൊന്ന് വറക്കാം. അപ്പോൾ അതേ ചെമ്മീൻ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ചെമ്മീൻ ഞാൻ നല്ലോണം കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ചെമ്മീൻ കഴുകുമ്പോൾ ചെമ്മീനൊന്ന് വറുക്കുക. വറുത്തതിന് ശേഷം സാധാരണ അലക്ക മറ്റേ അരക്കല്ലിൽ വെച്ചിട്ട് ആ ഇത് വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ തലയും മാലും. ഇപ്പോൾ അരക്കല്ലൊന്നും ഇല്ലാത്തവർക്ക് ഇതുപോലെയുള്ള നമ്മുടെ ഇതിനകത്തേക്ക് ഈ ചെമ്മീൻ ഇട്ടിട്ട് നമ്മൾ പഴയ വല്ല ചപ്പാത്തി കോലെങ്ങാനും വെച്ചിട്ട് ഒന്ന് പതുക്കെ ഒന്ന് ആക്കിയിട്ട് ഒന്ന് പരത്തിയിട്ട് അത് എന്നിട്ട് കഴുകിയെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ തലയൊക്കെ പോകും. ഇത് തലയൊന്നും ഇല്ലാത്തതാണ്. ഈ എന്നിട്ട് ഈ ചെമ്മീൻ ഇങ്ങനെ വറുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് എങ്ങാനും വെള്ളത്തിലിട്ട് വെക്കണം. എത്ര വൃത്തിയുള്ള ചെമ്മീനാന്ന് പറഞ്ഞാൽ അതിനകത്ത് മണൽത്തരികളുണ്ടാവും. അത് കഴിഞ്ഞിട്ട് അത് പത്ത് മിനിറ്റ് ഇട്ടതിന് ശേഷം നല്ലോണം വെള്ളത്തിൽ ഒലച്ച് കഴുകിയെടുക്കുക. അപ്പോൾ ഈ അടിയിൽ ഇങ്ങനെ മണൽത്തരി പോലെ ഉണ്ടാവും, അതെല്ലാം കളഞ്ഞ് വൃത്തിയായിട്ട് കിട്ടും. അങ്ങനെ നല്ലോണം കഴുകിയെടുത്ത ചെമ്മീനാണിത്. ഇനി നമുക്ക് കറി വയ്ക്കാം. ഞാനൊരു ചട്ടിയിലേക്ക് കോവയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ കഴുകി വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇതെല്ലാം കൊടംപുളി രണ്ട് കഷ്ണം, പിന്നെ പച്ചമുളക് കീറിയത്, ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, കറിവേപ്പില, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇനി ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇളക്കി ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. വേവാനുള്ള വെള്ളം ഒരുപാട് വേണ്ട. കോവയ്ക്കും ചെമ്മീനൊന്ന് വേവാനുള്ള വെള്ളം. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇപ്പം ഞാനിതെല്ലാം കൂടിയിട്ട് തീ കത്തിച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീനൊന്ന് തുറന്ന് നോക്കാം. നല്ലോണം വെന്തിട്ടുണ്ട്. വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഞാനത് രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്ന് ഇളക്കി കൊടുത്തായിരുന്നു. ഇപ്പോൾ ചെമ്മീനും കോവയ്ക്കൊക്കെ നല്ലോണം വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒലത്തിയെടുക്കണം. ചെമ്മീനും കോവയ്ക്കും ഒലത്താൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചുകൊണ്ട് വരാം. ഇപ്പം ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില. ഇനി നമുക്കിത് ഒലത്തിയെടുക്കാം. പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമ്മൾ ഈ ചതച്ച് വെച്ചേക്കുന്നതൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്കിത് ഇട്ട് കൊടുക്കാം. ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില. ഇളക്കി കൊടുക്കാം. ഇതൊന്ന് മൊരിഞ്ഞ് വരണം. ഇപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച ചെമ്മീനിടാം. ഇനി ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ഒരു രണ്ട് രണ്ടോ മൂന്നോ സെക്കൻഡ് ഒന്ന് ഇങ്ങനെ വെച്ചേക്കുക, ചെറു തീയിൽ വെച്ചിട്ട്. കോവയ്ക്കും ചെമ്മീനും ഒലത്തിയത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. കോവയ്ക്കും ചെമ്മീനും ഒലത്തിയത് ചോറിന് നല്ലൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.